അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 20 ഭാഗം 4. വിഷയം ടെൻഷൻ എങ്ങനെ മാറ്റിയെടുക്കാം. ടെൻഷൻ മാറ്റിയെടുക്കേണ്ടുന്ന കാര്യങ്ങളാണ് നാം പറഞ്ഞു വന്നിട്ടുള്ളത്. മാനുഷികമായി മനുഷ്യന്മാർ ശാരീരിക വിഷയങ്ങളെക്കാളും കൂടുതലായി ശ്രദ്ധ ചെലുത്തേണ്ടത് മനസ്സിനെയാണ്. ശാരീരികമായി തടിച്ചു കൊഴുത്ത ആളുകൾ, നല്ല ആരോഗ്യമുള്ള ആളുകൾ, പക്ഷേ അവരുടെ മനസ്സ് രോഗത്തിലാണ്. അപ്പം മനസ്സ് രോഗിയായിട്ടുള്ള ആൾ ശരീരം തടിച്ചിട്ടെന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളത് നമ്മുടെ മനസ്സിനെ നേരെയാക്കി എടുക്കുക എന്നതാണ്. നമ്മുടെ ഈ കൗൺസിലിങ്ങിൻ്റെ 20ഓളം അധ്യായത്തിൽ ഏകദേശം 100-ൻ്റെ അടുത്ത് ഭാഗങ്ങളുണ്ട്. ഇത് മുഴുവനും നാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനും അറിയാനുമുള്ളത് നമ്മുടെ മനസ്സ് ക്ലിയറാക്കുക എന്നതാണ്. നമ്മുടെ ശരീരത്തെ ക്ലിയറാക്കുക എന്നതല്ല നമ്മുടെ ഇത്രയും ക്ലാസ്സുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മനസ്സിനെ ക്ലിയറാക്കുക എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 20ഓളം അധ്യായങ്ങൾ നാം വേണ്ടതുപോലെ ശരിക്കും കേൾക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. എന്നാൽ ഒരു പരിധിവരെ നമ്മുടെ മനസ്സിന് അസുഖം വരാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. മനസ്സിൻ്റെ ഉടമസ്ഥൻ പടച്ച തമ്പുരാനാണ്. ആ പടച്ച തമ്പുരാൻ തന്നെയാ പറയുന്നത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് ശാന്തിയും സമാധാനവും വരണമെങ്കിൽ അത് ദൈവസ്മരണ കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ദൈവസ്മരണയാണ്, അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കലാണ് ഹൃദയത്തിന് ശാന്തി ലഭിക്കുവാനുള്ള കാരണം. അപ്പോൾ നമ്മളെല്ലാവരും ആ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, സൃഷ്ടികളാണ്. സൃഷ്ടാവാണ് പടച്ച തമ്പുരാൻ. അതുകൊണ്ട് സൃഷ്ടികളാവുന്ന നാം സൃഷ്ടാവാവുന്ന പടച്ച തമ്പുരാനെ സദാസമയം സ്മരിച്ചുകൊണ്ടിരിക്കണം, അവനെ ഓർത്തുകൊണ്ടിരിക്കണം.
ആ ഓർക്കുന്നതിലൂടെ നാം നന്മകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടും, ശാന്തി കിട്ടും. നേരെ മറിച്ച് ആ റബ്ബിനോടുള്ള ഒരു കണക്റ്റ് നാം നഷ്ടപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ മനസ്സ് ആ ഒരു നല്ല അവസ്ഥയിൽ നിന്ന് മാറിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ സമാധാനത്തിലാക്കാൻ വേണ്ടി നാം എന്ത് ചെയ്യണം? പടച്ച തമ്പുരാനെ ഓർത്തുകൊണ്ടിരിക്കണം, പടച്ച തമ്പുരാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. നിസ്കാരം അതിൽപ്പെട്ടതാണ്, വ്രതം അതിൽപ്പെട്ടതാണ്, ഇങ്ങനെ പല നന്മകളുമുണ്ട്. ഇതെല്ലാം അതിൽപ്പെട്ടതാകുന്നു, ആ നന്മയിൽപ്പെട്ടതാണ്. അപ്പോൾ ആ നന്മയിലൂടെ മാത്രമാണ് നമുക്ക് ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള പ്രീതിപ്പെടുത്തലാണ് നമ്മുടെ മനസ്സിനെ നല്ല ഉണർവുള്ള, നല്ല പോസിറ്റീവായ, നല്ല എനർജിയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഈ ക്ലാസ്സാണ് നാം 20 അധ്യായത്തിലൂടെ നാം കേട്ടതും മനസ്സിലാക്കിയതും. അതുകൊണ്ട് വീണ്ടും ആവർത്തിച്ചു പറയുന്നു, നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുക, പഠിക്കുക, അതേപോലെ പ്രവർത്തിക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ നമ്മുടെ കൗൺസിലിങ്ങിൻ്റെ ക്ലാസ്സുകൾക്കും ചികിത്സകൾക്കും താല്പര്യമെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. NAZEERPUTHUCODE 94 97 03 59 36. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും എല്ലാം പറ്റുന്നതാണ്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.